ഇത് നമ്മുടെ ഒരു റോഡാണ്. റോഡിൽ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ കാണുമ്പോൾ ഭയങ്കര പൊടിപടലങ്ങളൊക്കെ അങ്ങ് പറക്കുവാണ്. എന്താ സംഭവം എന്നറിയോ? ഈ റോഡ് ഒരു മൂന്നാലഞ്ച് വർഷം അടുത്തായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് നാശമായിട്ട് കിടക്കുകയായിരുന്നു. ഇവിടെ വലിയ കുഴപ്പമില്ല, വളരെ പൊളിഞ്ഞ സ്ഥലങ്ങളൊക്കെ വേറെ ഉണ്ടായിരുന്നു. എങ്ങനെയാണെങ്കിലും അത് ഈ പ്രാവശ്യം പണിയാനായിട്ട് തീരുമാനിച്ചു. അതിൻ്റെ പണിയുടെ ആദ്യ ഘട്ടം എന്നുള്ള നിലയ്ക്ക് ആദ്യമേ റോഡ് ക്ലീൻ ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ആദ്യമേ ഉള്ള ഈ കട ഈ കട കരികല കണ്ടോ, കരികലയും അതുപോലെ പൊടിയെല്ലാം കളഞ്ഞ് അതിൻ്റെ നിലവിൽ പൊട്ടി പൊളിഞ്ഞേക്കുന്ന കുഴിയെല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കുന്ന പണിയാണ് ഫസ്റ്റിലേ നടക്കുന്നത്. അത് കൂടുതലായിട്ട് ഇവിടെ പൊളിഞ്ഞു പോയ സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ കൂടുതലായിട്ട് പൊളിഞ്ഞു പോയ ഭാഗം വീണ്ടും ജെ സി ബി കൊണ്ട് കുത്തി ഇളക്കിയിട്ട് അവിടെ ഡബ്ല്യു എം എം എന്ന് പറഞ്ഞുള്ളൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഡബ്ല്യു എം എം വർക്ക് എന്ന് പറഞ്ഞാൽ വെറ്റ് മിക്സ് മാക്കാടം എന്ന് പറഞ്ഞിട്ടൊരു വർക്കാണത്. ഈ വർക്ക് എന്ന് പറഞ്ഞാൽ റോഡിന് നല്ല ഉറപ്പും ബലം നൽകുന്നതിന് വേണ്ടിയിട്ട്, പിന്നെ അതിൻ്റെ ഉപരിതലം നല്ല ഈട് നിൽക്കുന്നതിന് വേണ്ടിയിട്ട്, പെട്ടെന്ന് പൊളിഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന വർക്കാണ്. ഇത് ഇന്നലെ ചെയ്ത വർക്കാണ്. ആ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് പിറ്റേ ദിവസം ഉള്ള ഇന്നത്തെ വർക്കാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതിപ്പോൾ ഒരു ഇഞ്ച് അടുത്തുള്ളൊരു മെറ്റലാണ് ഇപ്പം നിലവിൽ കുഴികൾ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം അവർ ഇതിൽ വണ്ടിയിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കുഴിയുള്ള സ്ഥലങ്ങളിൽ ഞാൻ ആദ്യം കാണിച്ച് വർക്കുള്ള സ്ഥലത്തല്ല, അതല്ലാതെ വേറെ ചെറിയ കട്ടറും കുഴികളും ഉള്ള സ്ഥലമാണ്, അവിടേക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ടുണ്ട് ടാറ് ഉരുക്കണം. അപ്പോൾ വലിയ ടാറ് വീപ്പകളൊക്കെ കൊണ്ടുവന്ന് അവിടെ അതിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ചെറിയൊരു വണ്ടിയുണ്ട്. ആ വണ്ടിയുടെ മുകളിൽ അതിൻ്റെ അടിയിൽ തീയിട്ട് കത്തിക്കുന്നതാണ് അടിയിൽ. അപ്പോൾ വിറകിട്ട് കത്തിച്ച് കഴിയുമ്പോൾ മുകളിൽ കണ്ടോ ടാർ വീപ്പകളെല്ലാം നിരത്തി ഇങ്ങനെ ചെരിച്ചൊക്കെ വെച്ചിരിക്കുവാണ്. ടാറ് നല്ല കട്ടിയായിട്ട് കുഴഞ്ഞ് നല്ല കട്ടയായിട്ടിരിക്കുന്നതാണ്. അതെല്ലാം കൂടെ കൂടിയിട്ട് ഉരുകി വരണം. അതിന് വേണ്ടിയിട്ട് തന്നെ പ്രത്യേകം ഡിസൈൻ ചെയ്തേക്കുന്ന ജീപ്പുണ്ട്. അതിന് റോഡ് റോളറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ മെറ്റൽ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അത് കൊണ്ടുപോയിട്ട് അത് കറക്റ്റായിട്ട് ഓരോരോ സ്ഥലങ്ങളിലൊക്കെ കട്ടറുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി അതൊക്കെ വിരിക്കണം. നല്ല രീതിയിൽ വിരിച്ച് നല്ല ലെവലൊക്കെ ചെയ്തതിന് ശേഷം വേണം അതിന് മുകളിൽ കൂടെ ആദ്യമേ ടാറ് മിക്സ് ചെയ്യും. ടാറ് മിക്സ് ചെയ്തിട്ട് അത് ശരിക്കും ടാറ് മാത്രമായിട്ട് കുറേ സ്പ്രേ ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് അതിൻ്റെ മുകളിൽ ഇനി അര ഇഞ്ച് ഉപയോഗിക്കും, കാലിഞ്ച് ഉപയോഗിക്കും. അങ്ങനെയുള്ള മെറ്റൽ രണ്ട് മൂന്ന് ടൈപ്പ് ട്രിപ്പായിട്ടാണ് നല്ല ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർ ഈ ടാറ് ചെയ്യുന്നതിന് മുമ്പ് അടിസ്ഥാനപരമായിട്ട് നല്ല ബലം, നല്ല ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ അവർ നിരത്തിക്കൊണ്ടിരിക്കുകയാണത്. എന്നാൽ ഇതിൽ നിരത്തിലാണ് കാര്യം ഇരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെ വലിയ വലിയ മെഷീനറികൾ ഉപയോഗിച്ചൊക്കെ ചെയ്യും. ഈ ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പഞ്ചായത്ത് റോഡുകളൊക്കെ വലിയ വലിയ മിക്സ് മിക്സർ അല്ലെങ്കിൽ വലിയ മെഷീനറികളൊക്കെ ഉപയോഗിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ടാറെല്ലാം ഉരുകി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടി തീർക്കണ്ട, നല്ല വെള്ളം പോലെയാണ് ടാർ ഉരുകി ഇതിനകത്ത് വന്നത്. ഇതിന് മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും കട്ടിയായി പോകും കേട്ടോ. അങ്ങനെ കട്ടിയായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇവർ ചൂടാക്കിയ ടാർ ഇങ്ങനെ രണ്ടുപേര് കൂടി വീപ്പയിലാക്കി ഇങ്ങനെ മന്ദം മന്ദം നടന്ന് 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 കൊണ്ടുപോകുന്നുണ്ട്. അടുത്തത് ഇത് കോരി ഒഴിച്ച് ഇതുപോലെ സ്പ്രേ ചെയ്യും. കാരണം ഇവിടുന്ന് ചെളിയും മറ്റുമൊക്കെ എടുത്ത് കളഞ്ഞ സ്ഥലമാട്ടോ. അവിടെ അത് സ്പ്രേ ചെയ്തതിന് ശേഷം ഇതുപോലെയുള്ള സോളിങ് മെറ്റൽ ഒരു ഇഞ്ചിൻ്റെയൊക്കെ ഇട്ടങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം റോഡ് റോളർ ഇട്ട് ഉരുട്ടി ഇതുപോലെ ഉരുട്ടി അവനെ നല്ല ലെവലങ്ങാക്കും കേട്ടോ. ഇതിന് മുകളിൽ ഇനി രണ്ട് കോട്ടും കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ഇഞ്ചാണ് കിടക്കുന്നതാണ് തോന്നുന്നു. അതിന് മുകളിൽ ഇനി അര ഇഞ്ച് ചെയ്യാനുണ്ട്, കാലിഞ്ച് ചെയ്യാനുണ്ട്. ഇതെല്ലാം നല്ല ടാറ് മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് അങ്ങനെ. കാരണം പഴയ പോലെ റോഡ് പെട്ടെന്ന് പൊളിഞ്ഞ് പോകരുത്. അതിന് വേണ്ടിയിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഈ പണി ഇവിടെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് പൊളിഞ്ഞു പോയ സ്ഥലങ്ങളാണ് കാണുന്നത്. ആ പൊളിഞ്ഞു പോയ സ്ഥലങ്ങളിലൊക്കെ ടാർ സ്പ്രേ ചെയ്തതിന് ശേഷം ആ കുഴിയൊക്കെ അടച്ച് നല്ല മെറ്റൽ മുഴുത്ത മെറ്റലിട്ട് ലെവല് ചെയ്തുകൊണ്ടിരിക്കുകയാണത്. ഇതിന് ശേഷം വേണം അതിന് മുകളിൽ ബാക്കിയുള്ള മെറ്റലൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടാറിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രാക്ടറെ തന്നെ ഘടിപ്പിച്ചേക്കുന്ന ജെ സി ബി മോഡൽ ബക്കറ്റൊക്കെ വെച്ച് കോരി പൊക്കിയെടുത്ത് ജീപ്പിൻ്റെ പുറകിലോട്ട് ഇടുന്നതാണ് നമ്മളിത് കാണുന്നത്. ഇങ്ങനെയൊക്കെയുള്ള എളുപ്പപ്പണി. എന്നിട്ടും നമുക്ക് ഒത്തിരി ആളുകൾ വേണം ഇതിനു വേണ്ടി പണിയുന്നതിന് വേണ്ടിയിട്ട്. ഇതിനു വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ജീപ്പുകളിൽ പ്രത്യേക അൾട്രേഷൻ ചെയ്തിട്ടാണ് ഇതിനെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ജീപ്പൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ പണികൾക്ക് കഷ്ടപ്പെട്ടു പോയായിരുന്നു. എങ്ങനെയാണെങ്കിലും ഈ വാഹനങ്ങളൊക്കെ ഇതിന് വേണ്ടി തന്നെ പ്രത്യേകം ഡിസൈൻ ചെയ്ത് ആയിട്ടുള്ളതാണ്. ഇതിന് വേണ്ടിയിട്ട് കണ്ടോ അതിൻ്റെ ജെ സി ബിയുടെ പോലത്തുള്ള എൻ്റെ കയ്യിൽ അതിൻ്റെ അത് ട്രാക്ടറിൽ പ്രത്യേകം ഘടിപ്പിച്ചിട്ടുണ്ട്. അത് പൊക്കി പിടിച്ച ഒരു മനുഷ്യൻ പിടിച്ചാൽ പൊങ്ങുന്ന സാധനം കേട്ടോ. ഭയങ്കര വെയിറ്റുള്ള ടാറാണ്, കല്ല് പോലെ ഇരിക്കുന്നതാണ്. അത് ഇത് ട്രാക്ടറിൽ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് പോവുക കേട്ടോ. പൊക്കി പിടിച്ചുകൊണ്ട് അവിടെ കൊണ്ടുപോയിട്ട് ഈ ടാർ ഒരുക്കുന്ന വലിയൊരു ഇരുമ്പ് പാത്രമുണ്ട്. ആ ഇരുമ്പ് പാത്രത്തിന് മുകളിൽ കൊണ്ട് ഇങ്ങനെ പതിയെ അങ്ങ് കമത്തി വെക്കും കേട്ടോ. ആ കമത്തി വെക്കുന്ന സമയത്ത് അതിൻ്റെ അലൈൻമെൻ്റ് അങ്ങനെ തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് ആ പാത്രത്തിലേക്ക് ഒന്ന് വീഴും കേട്ടോ. വീഴാണ്ടിരിക്കാൻ ചെറിയ കമ്പിയൊക്കെ വെൽഡ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അവരതിൻ്റെ അലൈൻമെൻ്റൊക്കെ കൃത്യമായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചൂട് കൊണ്ട് ഇതുണ്ടോ അവിടെയൊക്കെ തള്ളി വെക്കും. ചൂട് കൊണ്ട് കൈ കൊണ്ടൊരു പണിയും നടക്കത്തില്ല കേട്ടോ. എന്നാലും അതിന് പുറകുവശമൊക്കെ പിടിച്ച് നമ്മുടെ ചേട്ടൻ അങ്ങോട്ട് സൈഡിലോട്ടൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. ഇനിയും അവിടെ കൊണ്ടുവന്ന് ടാർ വീപ്പ വെക്കാനുണ്ട്. അതുകൊണ്ട് അതിൻ്റെ സൈഡിലേക്കൊക്കെ ആയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കൊട്ടയൊക്കെ ആയിട്ട് ചേട്ടൻ ഇങ്ങ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കണ്ടോ, ഒരു ഇഞ്ച് ചെയ്യുന്നതിൻ്റെ മുകളിൽ കണ്ടോ, അതിൻ്റെ മുകളിൽ കണ്ടോ അര ഇഞ്ചിൻ്റെ ചെയ്യുന്ന കണ്ടോ, അര ഇഞ്ചിൻ്റെ വെച്ചിട്ട് വീണ്ടും അത് റോഡ് റോളർ കയറ്റി അത് ഉറപ്പിക്കും. ഇതെല്ലാം ഉറപ്പിച്ച് നല്ല ലെവൽ ചെയ്തതിന് ശേഷമാണ് വീണ്ടും ടാറ് പിന്നെ സ്പ്രേ ചെയ്തിട്ടാണ് വീണ്ടും കാര്യം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ അടുത്ത പണി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിന് മുമ്പായിട്ടുള്ള അവർ ടാറൊക്കെ എടുത്ത് ഇതുപോലെ കണ്ടോ, ഇതുപോലെ നല്ല സ്പ്രേ ചെയ്ത് അങ്ങനെ ഒഴിച്ച് ഇതിനുണ്ടോ നല്ല റോഡിന് നല്ല ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ടാർ ഇതുപോലെ നല്ല രീതിയിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് അങ്ങ് പിടിപ്പിക്കും കേട്ടോ. അങ്ങനെ നല്ല ഉറച്ച് നല്ല പിടുത്തം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആണ് ഈ ഒരു സംവിധാനത്തിൽ ചെയ്യുന്നത്. ഇത് കൂടാണ്ട് ഇനിയും ഇതിൻ്റെ മുകളിൽ കൂടെ രണ്ട് സ്റ്റെപ്പും കൂടെ ചെയ്യാനുണ്ട്. ഇതെൻ്റെ ബേസ്മെൻ്റ് എന്ന് പറഞ്ഞ പോലെയുള്ളൊരു സ്റ്റെപ്പാണ് ഇപ്പം നിലവിൽ. അടിയിലും ഇതിൻ്റെ അടിയിലും ഇതുപോലെ തന്നെ ടാർ ഒഴിച്ചിട്ടാണ് കേട്ടോ അവരത് ചെയ്തത്. ഇതുപോലെ രണ്ടുപേര് ഇതുപോലെ പൊക്കി പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോകുന്ന നല്ല വെയിറ്റുള്ള സാധനമാണ് കേട്ടോ. എങ്ങനെയാണെങ്കിലും നമ്മളെ ചേട്ടന്മാർ കുറച്ച് പേരുണ്ട്, ഇവരെല്ലാം കൂടെ കൂടിക്കണം. ടാറ് കണ്ടോ, ഉരുകി നല്ല പച്ചവെള്ളം പോലെ കൊഴുത്ത് കിടക്കുന്നതാണത്. ഇത് ഉരുകി തിളച്ച ടാറ് ഒഴിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് നമ്മൾ ചുമന്നുകൊണ്ട് പോയാൽ മതി. ഇതുപോലെ എന്നാ ടാറ് അതിന് മുകളിൽ ഒഴിച്ചതിന് ശേഷം ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ വീണ്ടും എന്നാ അര അര ഇഞ്ച് മിറ്റിൽ അതിൻ്റെ മുകളിൽ കൂടെ ഇടുവാണ്. വീണ്ടും അതിൻ്റെ മുകളിൽ റോഡ് റോളറൊക്കെ കയറ്റിയിട്ട് വീണ്ടും അത് ഉറപ്പിക്കും. അങ്ങനെ പല പ്രാവശ്യമായിട്ട് ഈ പ്രക്രിയ തന്നെ വീണ്ടും വീണ്ടും ചെയ്യും. ഇതുണ്ട്, ഇതുപോലെ റോഡ് റോളർ ഇട്ട് വീണ്ടും അത് ഇട്ട് ഉരുട്ടി നല്ല പരുവായി. ഏകദേശം പത്ത് ടണ്ണോളം വരുന്നൊരു ടണ്ണ് മിച്ചം വരുന്നൊരു റോഡ് റോളറാണ്. ഈ റോഡ് റോളറിന് പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ റോഡ് റോളറിന് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അവർ തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ഒരു നാല് സ്പ്രേ സിസ്റ്റം ഉണ്ട് ഇതിന്.
ആ അര ഇഞ്ച്.
അതിനകത്ത് പ്രത്യേക മോട്ടോർ വെച്ച് ഇതിൻ്റെ പുറകെ വലിയ ടാങ്ക് ഒക്കെ വെച്ച് ഒരു മോട്ടറൊക്കെ വെച്ചിട്ട് ഫ്രണ്ട് വീലിൻ്റെ രണ്ട് സൈഡിലും അതിൻ്റെ ഉരുളുന്ന രണ്ട് സൈഡിലും കണ്ടോ സ്പ്രേ ചെയ്യുന്നുണ്ടോ.
അതിന് ശേഷമാണ് പിന്നെ കാലിഞ്ച്.
അവർ ബാക്ക് വീലിൻ്റെ മുകളിലൊക്കെ കണ്ടോ വെള്ളം നല്ലപോലെ സ്പ്രേ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല കേട്ടോ. എങ്ങനെയാണ് ഇതിൻ്റെ ടാറിങ്ങിൻ്റെ പ്ലാനുള്ള പുക്മിൽ എന്ന് പറയും കേട്ടോ ഈ ഒരു മിഷൻ്റെ പേര്. ഈ മിഷന് സ്റ്റാർട്ട് ചെയ്യുന്നൊരു ഭാഗമാണ്. സ്റ്റാർട്ട് ചെയ്യാൻ ബാറ്ററി ഇല്ല, അതുകൊണ്ട് ജീപ്പിൻ്റെ ബാറ്ററിയിൽ നിന്ന് കണക്ട് ചെയ്തിട്ടാണ് അവർ ഈ മില്ല് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് അവരെ ടാറിങ്ങിന് വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മിക്സർ മെഷീനാണ്. ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ വളരെ പ്രത്യേകത. ഈ മെഷീന് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ കൂട്ടത്തിൽ ഈ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. എങ്കിലും ഈ മെഷീനെക്കുറിച്ച് ഒന്ന് ഓടിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഈ മെറ്റൽ കൊണ്ടുവന്നിട്ട് ഇതിൽ കൊണ്ടുവന്നിടും, ഇതിൽ കൊണ്ടുവന്നിട്ട് ആ കുഞ്ഞു പാത്രത്തിൽ കൂടെ കറങ്ങി കറങ്ങി വന്നിട്ട് കറങ്ങുന്ന വലിയ ടാങ്ക് ഉണ്ട്, ആ ടാങ്കിനകത്തേക്ക് വന്ന് ചാടും കേട്ടോ. ഇതുപോലെ അതിനകത്തേക്ക് മെറ്റൽ കൊണ്ടുവന്നിടുന്നത് കണ്ടോ, ഈ ട്രാക്ടറിലാണ് കൊണ്ടുവന്ന് അതിലാണ് കോരിക്കൊണ്ട് വന്നിട്ട് ഇതിൻ്റെ ബക്കറ്റിലേക്ക് കൊണ്ടുവന്ന് ഇത് കമത്തി അങ്ങ് ഇടുക ചെയ്യുന്നത്. അതിനകത്തുനിന്ന് ആവശ്യാനുസരണം താഴെയുള്ള കുഞ്ഞ് കറങ്ങുന്ന ബക്കറ്റുകളുണ്ടോ, ആ കറങ്ങുന്ന ബക്കറ്റുകളോട് കൂടി കയറി ഇറങ്ങി കയറി ഇറങ്ങി ചെന്നിട്ട് ഈ മിഷ്യൻ്റെ അകത്തേക്ക് പോയി ചാടുക ചെയ്യുന്നത്. ആ കറങ്ങുന്ന വലിയൊരു ടാങ്ക് ഉണ്ട്, അതിലേക്ക് തീ കൊടുക്കുക ചെയ്യുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഇന്ധന ടാങ്കുണ്ട്, അവിടുന്ന് ഇത് നല്ല ഇന്ധനം സ്പ്രേ ചെയ്തതിനുള്ളിലേക്ക് പോകുന്ന നല്ല തീയാണ്. ഈ തീ അതിനകത്ത് ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞാൽ ടാറുരുക്കുന്ന പണിയല്ല ചെയ്യുന്നത്. ഇതിനകത്ത് ഇടുന്ന മെറ്റൽ ശരിക്കും അങ്ങ് ചൂടാക്കി പഴുപ്പിക്കുകയാണ്. ആ കല്ലങ്ങ് ചൂടാക്കി പഴുപ്പിച്ചതിന് ശേഷം ആ പഴുപ്പിക്കുന്ന സമയത്ത് തന്നെ ആ കല്ലിലുള്ള പൊടിയെല്ലാം പോകുന്നതിന് വേണ്ടിയിട്ട് അപ്പുറം വലിയൊരു കുറ്റി ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ കുറ്റിക്കകത്ത് കൂടെ മുകളിൽ കൂടെ അതിൻ്റെ ചൂടിൻ്റെ പുകയും പോകും, പിന്നെ അതിൻ്റെ പൊടിയെല്ലാം താഴത്തോട്ട് വന്ന് വീഴുന്നതിന് വേണ്ടി പ്രത്യേക സഞ്ചി ഇരിക്കുന്നുണ്ട്. ഈ മില്ലിലൊക്കെ അരിയൊക്കെ പൊടിപ്പിക്കുമ്പോഴത്തേക്ക് അങ്ങ് വീഴുന്ന പോലെ ചാടാനായിട്ട് പ്രത്യേകിച്ചൊരു ഇതുണ്ട്. അവിടെ ഒരു ഇതാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സൈഡിൽ കൂടെ തന്നെയാണല്ലോ ഇവർ ഉരുക്കി പുറത്തുനിന്ന് ഞാൻ ആദ്യം കാണിച്ച പാത്രമില്ലേ, വലിയ പാത്രം, അവിടെ നിന്ന് ഉരുക്കിയ ടാറ് കൊണ്ടുവന്ന് ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അത് പിന്നെ ഞാനത് എൻ്റെ വീഡിയോ പടം വരുമ്പോഴത്തേക്ക് നമ്മളത് കാണിക്കാൻ കഴിയും. ഇതാണ് ഇതിലേ കൂടിയാണ് ഈ മെറ്റൽ കയറി ചെന്ന് അതിൻ്റെ മുകളിലത്തെ ടാങ്കിലേക്ക് വീഴുന്നൊരു പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതനുസരിച്ച് അതിൻ്റെ ആവശ്യം ഇതുപോലെ തന്നെ ഇതാണ് ചൂടാക്കിയ ടാറാവുന്നത്. ഞാൻ ആദ്യം കാണിച്ചൊരു പാത്രമില്ല, അതിനകത്ത് കോരി ഇതാണ് അതിൻ്റെ പൊടി താഴത്തേക്ക് വന്ന് വീഴുന്ന കേട്ടോ. മെറ്റലിൽ നിന്ന് ക്ലീൻ ആക്കി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പൊടി വന്ന് വീഴുന്നതാണ്, അതിൻ്റെ കാറ്റൊക്കെ മുകളിലേക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ ഇവർ ഈ താഴെ നിന്നിട്ട് കണ്ടോ അതിൻ്റെ ആ ടാറ് ആ പാത്രത്തിൽ കൊണ്ടുവന്നിട്ട് അതിലേക്ക് ഒഴിച്ചു വെക്കുക ചെയ്യുന്നത്. നല്ല തിളച്ച ടാറാണ്. അതിനകത്തുനിന്ന് ബക്കറ്റിനെ അവർ കോരി ഈ മെറ്റലിൻ്റെ കൂട്ടത്തിൽ, മുകളിലുള്ള മെറ്റലിൻ്റെ കൂട്ടത്തിൽ ഒഴിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതുകൊണ്ട് അതിൻ്റെ പുക പോകുന്നതുണ്ടോ, ഇതാണ്ട് ഫിൽറ്റർ എന്ന് വേണേൽ പറയാം. അതിൻ്റെ താഴത്തേക്ക് പൊടി വന്ന് വീഴുന്നു, മുകളിലേക്ക് ആ മെറ്റൽ ചൂടാക്കുന്നതിൻ്റെ പുകയെല്ലാം പോകും. ഇതിപ്പോൾ കണ്ടോ, ഇപ്പോൾ ബക്കറ്റിനകത്തേക്ക് ഉരുകിയ ടാർ ഒഴിച്ചിട്ട് മുകളിൽ നിൽക്കുന്ന ആളുടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ആളെന്ത് ചെയ്യും, അവിടുന്ന് അത് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനകത്ത് ചൂടായിട്ട് വരുന്ന മെറ്റൽ ആ ഒരു ബക്കറ്റിൽ ശേഖരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു ലിവറിൽ പിടിച്ച് വലിക്കുമ്പോൾ അത് താഴത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ചൂട് തിളച്ച് നിൽക്കുന്ന ടാറ് പുറത്തുനിന്ന് ബക്കറ്റിൽ കൊടുക്കുന്നത്. അളവനുസരിച്ച് അതിനകത്തേക്ക് കൊടുക്കും. അതിനകത്ത് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുവാണ് മെറ്റൽ. ആ മെറ്റലിൻ്റെ കൂട്ടത്തിൽ ഇത് ശരിക്കും നല്ലപോലെ അങ്ങ് മിക്സാകുന്നൊരു പ്രക്രിയയാണ് അതിൻ്റെ നടക്കുന്നത്. ഇപ്പോൾ അവരൊരു പാത്രമൊക്കെ കൊണ്ടുവന്ന് ഒരു ഒരു വീപ്പ കൊണ്ടുവന്ന് ആ പൊടി ചാടുന്നതിന് വേണ്ടിയിട്ട് താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മെറ്റൽ തീരുന്നതനുസരിച്ച് ആ ട്രാക്ടറെ കൊണ്ടുവന്നിട്ട് അതിങ്ങനെ മുകളിലോട്ട് ഒഴിച്ചൊഴിച്ച് കൊടുത്തോണ്ടിരിക്കുക. രണ്ട് മൂന്ന് ഓപ്പറേഷൻ. ഞാൻ ഇതിനു വേണ്ടി തന്നെ ഒരു വീഡിയോ ആദ്യം ചെയ്തിരുന്നു. അതിൽ ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇതിന് മൂന്ന് പേരാണ് ഇതിന് വേണ്ടിയിട്ട് മെനക്കെട്ട് നിൽക്കുന്ന. ഒരാൾ മെറ്റൽ കൊണ്ടുവന്നിടുന്നുണ്ട്, ഒരാൾ രണ്ട് പേര് ഓപ്പറേറ്റ് ചെയ്യാനുണ്ട്. പിന്നെ താഴെ ചൂടായ മെറ്റൽ ഇതാണ് കേട്ടോ, ഇതാണ് തീ കത്തുന്നത്. ഇതിന് പ്രത്യേക ഇന്ധനമുണ്ട്, ഇവരുപയോഗിക്കുന്ന ഇന്ധനം. ഇതനുസരിച്ച് ഇതിനകത്ത് എയർ, ആ വലിയ പൈപ്പ് കാണുന്ന എയറാണ്. പിന്നെ അതിനകത്ത് വാൽവ് വെച്ചിട്ട് അതിനകത്ത് തീ അതിനുള്ളിലേക്ക് ശക്തിയായിട്ട് തീ കത്തുകയായിരുന്നു. ഇതായിട്ട് ജീപ്പിലോട്ട് അടിയിൽ ജീപ്പ് കൊണ്ട് നിർത്തിയിരിക്കുന്നു കേട്ടോ. ജീപ്പിൻ്റെ പ്ലാറ്റ്ഫോം, ജീപ്പിൻ്റെ ചെറിയൊരു ബോക്സ് ഉണ്ട്. അതിലേക്ക് ഈ ചൂടായ മെറ്റൽ ഒരു ലിവറെ പിടിച്ചിട്ടിരിക്കുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് വന്ന് നിറയുവാണ് ചെയ്യുന്നത്. മുകളിൽ നിന്ന് വന്ന് നിറയുകയായിരുന്നു. ഇത് ചൂടായി തിളച്ചിരിക്കുന്ന മെറ്റൽ, നല്ല ചൂട് ഉരുകി നിൽക്കുന്ന മെറ്റലാണ്. ഇതിന് മുകളിൽ നിന്ന് അവർ കണ്ടോ ടാറൊക്കെ ഒഴിച്ചു വിട്ട് അത് ശരിക്കും മിക്സ് ആയതിന് ശേഷം ഈ ജീപ്പിലുള്ള ആ ചെറിയൊരു ബോക്സിൻ്റെ പുറകിലേക്ക് അത് ചെന്ന് വീഴുന്നു കേട്ടോ. അങ്ങനെ അത് നിറഞ്ഞതിന് ശേഷം ഈ ജീപ്പ് അവിടുന്ന് ഈ ടാറ് ചെയ്യേണ്ട സ്ഥലത്തേക്ക് അങ്ങ് പോവുക ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു നിറയാറായിട്ടുണ്ട്. അവർ മിക്സ് ചെയ്ത് മുകളിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് ശരിക്കും മിക്സ് ആയതിന് ശേഷം ഇതുപോലെ ജീപ്പ് ഇതാണ്ട് ചൂടായ മെറ്റൽ ടാർ മെറ്റലുമായിട്ട് ഇതാണ്ട് പോകുന്നു. അത് ടാർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കൂടാണ്ട് ആ പോകുന്ന ഭാഗത്ത് എന്ത് ചെയ്യണം, റോട്ടിൽ പിന്നെ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടാറും കൂടെ കേട്ടോ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് തിളച്ച് മുകളിലോട്ട് ഓളം വെട്ടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാക്കുമൊക്കെ ഇട്ടങ്ങ് മൂടി ഭദ്രമായിട്ട് സേഫ്റ്റി ആയിട്ടൊക്കെയാണ് ഇവർ ഈ റോഡിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഇച്ചിരി മല്ല് പിടിച്ച പണിയാട്ടോ. ഭയങ്കര ദുരിതം പിടിച്ച പണിയെന്ന് വേണേൽ പറയാം കേട്ടോ. എത്ര പേര് മെനക്കെടണമെന്നറിയോ. ഇവിടെ ഒന്നും വലിയ മെഷീനറി ഒന്നും വരത്തില്ല. വീണ്ടും റോഡ് അതിൻ്റെ പൊടിയും മറ്റുമൊക്കെ ആദ്യമേ അതിൻ്റെ സോളിങ് അല്ലെങ്കിൽ ഓലിങ്ങൊക്കെ ഇട്ടതിന് ശേഷം വീണ്ടും പൊടിപടലങ്ങൾ വന്നിരിക്കുന്നതൊക്കെ ശരിക്കും അടിച്ച് ക്ലീൻ ചെയ്യും കേട്ടോ. എങ്കിലേ ശരിക്കും ടാറിങ് അത് പിടിക്കുകയുള്ളൂ. ഒരു കാരണവശാൽ ഇളകി പോകരുത്. അതിനു വേണ്ടി തന്നെ ഒരു ജവാൻ അവിടെ ആ ഒരു വലിയൊരു എയർ കംപ്രസറും ഒക്കെ പുറത്ത് കെട്ടി തൂക്കിയിട്ട് അതും വെച്ച് കാറ്റടിച്ച് ഇങ്ങനെ പറപ്പിച്ചുകൊണ്ടിരിക്കുക. അടുത്ത പ്രദേശത്തൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ മണലും പൊടിയും എല്ലാം അവിടുത്തെ മണൽ സഹിതമാണ് ഇളകിപ്പോകുന്നത്. അത്രയും അടിയിലൊരു കാരണവശാലും ഒരു പൊടി പോലും ഉണ്ടാകത്തില്ല. അത്രയും ഇത്രയും പവറായിട്ടാണ് അവിടുന്ന് ഇളകി ഈ പിന്നെ ഇളകി കിടക്കുന്ന മണലും മറ്റു മെറ്റിലും ഒക്കെ പോകുന്നത്. ഇത് സ്പ്രേ ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞത് തലേദിവസം വന്ന് ആ സ്പ്രേ സ്പ്രേ ചെയ്യാൻ കിടന്നത്. ഇത് ഇതുണ്ടോ ഇവരിൻ്റെ ഇവരുടെ ഈ ഒരു എന്നാ ഇത് കൂട്ട് തൂമ്പ അല്ലെങ്കിൽ എന്താ കുറച്ചേര് പോലുള്ള പാത്രമാണ്. അത് വെച്ചിട്ട് അവരത് ക്ലീ ചൂടാക്കുന്നുണ്ട്, ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി ചൂടാക്കുന്നുണ്ട്. ആ സമയമായപ്പോഴത്തേക്ക് എൻ്റെ പേരും മറന്നുപോയി. ആ സാരമില്ല. എങ്ങനെയാണെങ്കിലും അവരുടെ ആ ഇത് വെച്ചിട്ട് ശരിക്കും അത് നിരത്തി കൊടുത്തുകൊണ്ടിരിക്കുവാണ്. എങ്ങനെയാണെങ്കിലും നല്ല പ്രാക്ടീസുള്ള ആളുകളായതുകൊണ്ട് നല്ല ലെവലൊക്കെ ഉണ്ടോ. ഞാൻ നോക്കി ലെവലിന് വ്യത്യാസം വല്ലതും വരുമെന്ന്. പക്ഷേ ഇവരൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ളവരായതുകൊണ്ടല്ലോ ഇവർ നിരത്തുന്നതൊക്കെ വളരെ വിദഗ്ധമായ രീതിയിലാണ്. വലിയ വലിയ കുണ്ടോ കുഴിയോ ഒന്നും ഇല്ലാതെ നല്ല നിരപ്പായിട്ട് തന്നെയാണ് ഇവരെ നിരത്തുന്നത്. എങ്ങനെയാണെങ്കിലും ചൂല് കൊണ്ട് അടിക്കാനുള്ള ഒരാൾ റെഡിയായിട്ട് അവിടെ നിൽപ്പുണ്ട്. എങ്ങനെയാണ് ശൗല് വെച്ചിട്ടല്ലേ, ശൗലെന്ന് പറയും, ശൗല് വെച്ചിട്ട് അത് ശരിക്കും അങ്ങ് വീശി കൊടുക്കും.
എന്തിനാ കത്തിച്ച് ചൂടാക്കുന്നത്?
ഇതെടുത്തോട്ടോ, ഇതെന്താ പറയുന്നത് നോക്കാം.
അത് ഈ ചൂ ഈ ചൂടില്ലെങ്കിൽ തള്ള നീങ്ങാൻ നീങ്ങാൻ പറ്റത്തില്ല, തള്ളിയാൽ നീങ്ങാൻ പറ്റത്തില്ല.
പശ പോലെ പശ പോലെ ഒട്ടിപ്പിടിക്കും അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചൂടാക്കി കത്തിച്ച്. ഇത് ചൂട് കുറഞ്ഞു കഴിയുമ്പോൾ വീണ്ടും ഒട്ടിപ്പിടിക്കും അല്ലേ?
ഒട്ടിപ്പിടിച്ച് മൊത്തം ഇതിനകത്ത് കീടനാവും, പിന്നെ തള്ളിയാൽ കയറത്തില്ല.
തള്ളിയെ കയറത്തില്ല. ആ, അതിന് വേണ്ടിയിട്ടാണ് ചൂടാക്കുന്നത്.
അപ്പോൾ ആശാന്മാർ പറഞ്ഞു കേട്ടല്ലോ, അത് ചൂടാക്കിയെങ്കിൽ മാത്രമേ ടാറ് ഉരുകി പിടിക്കാതെ സ്മൂത്തായിട്ട് തോണ്ടാനും വലിക്കാനും കുത്താനും ഒക്കെ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ശൗല് ചൂടാക്കി. ശൗലയിലാണ് ഇവരുടെ അഭ്യാസങ്ങൾ മുഴുവൻ ഇരിക്കുന്നത് കേട്ടോ. എത്ര പെർഫെക്റ്റായിട്ടാണ് അവർ. അതുകൂടാണ്ട് തന്നെ ചൂടാക്കി നമ്മൾ ആദ്യം കണ്ട പ്ലാന്റിൽ നിന്ന് കൊണ്ടുവരുന്നതാണല്ലോ. കൊണ്ടുവന്നതിന് ശേഷം വീണ്ടും കണ്ടോ, വീണ്ടും ടാറ് സ്പ്രേ ചെയ്തതിന് ശേഷം ഇതുപോലെ വീണ്ടും സ്പ്രേ ചെയ്യുവാണ്. ഒരു കാരണവശാലും പൊളിഞ്ഞ് പോകരുത്. പിന്നെ വെള്ളം ഒക്കെ തങ്ങി നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്താലും പൊളിഞ്ഞ് പോകാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. എങ്ങനെയാണെങ്കിലും ഈ ഈ ഇരിക്കുന്ന ചേട്ടൻ്റെ ആ ഒരു കൈ കൈവിരുത് നോക്കി എത്ര സ്മൂത്തായിട്ടാണ് നല്ല ലെവലിൽ ചെയ്യുന്നത് നോക്കി കണ്ടാൽ നോക്കി നിന്ന് പോകും അത്രയും. കാരണം ഇവരൊക്കെ ഉണ്ടല്ലോ ശരിക്കും എക്സ്പീരിയൻസ് ഉള്ളവർ. അതുകൊണ്ടാണ് കണ്ടോ ചൂല് ചൂല് കൊണ്ടുള്ള അവസാനം നല്ല ചൂല് കൊണ്ടുള്ള ഒരാളുടെ ഒരു പ്രകടനം കൂടെ നമുക്ക് കാണാം. അതുകൊണ്ട് എത്ര സ്മൂത്തായിട്ടാണ് ലെവല് ചെയ്തെടുക്കുന്നറിയോ. അതായത് ഇത് നല്ല സ്മൂത്തായിട്ട് നല്ല ലെവലാക്കി അവരെടുക്കും. അവർക്കറിയാം, നോട്ടത്തിലറിയാം എവിടെയൊക്കെയാണ് കൂടിയും കുറഞ്ഞൊക്കെ കിടക്കുന്നുള്ളൂ. അത് കീറ് കൃത്യമായിട്ടും അവരത് ലെവൽ ചെയ്ത് എടുക്കുന്നുണ്ട്. അത് കൂടാണ്ട് തന്നെ ആ വണ്ടിയെ നിറച്ചിരിക്കുന്ന ഈ ടാറ് മിക്സ് ചെയ്തിരിക്കുന്ന മെറ്റിലൊക്കെ ഉണ്ടല്ലോ, അവർ കറക്റ്റ് അളവിനാണ് കൊണ്ട് ഈ താഴത്തോട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത്രയും പേര് അതിൻ്റെ കണ്ടോ ഓരോരോ കപ്പക്കൂന പോലെ കുറച്ച് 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 ആവശ്യാനുസരണം അത് നിറച്ച് വെക്കുക. ഒരാളിങ്ങനെ ടാറൊക്കെ മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പാത്രത്തിൽ കോരി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇതുപോലെ കൊണ്ടുപോയിട്ട് എങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക ചെയ്ത്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് അതിന് ശേഷം എന്ത് ചെയ്താണ്ട് നമ്മുടെ റോഡ് റോളർ ഇട്ടിട്ട് അങ്ങ് കയറ്റി അങ്ങ് ഇറക്കും. ഇറക്കിക്കഴിഞ്ഞാൽ അവൻ നല്ല ലെവലായിട്ട് അങ്ങ് വരും. ഇതാണ് ഈ ടാറിങ്. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ടാറിങ് എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ എ ടു ഇസഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ആദ്യം മുതലേ ഉള്ള കാര്യങ്ങളാണ് നമ്മളൊക്കെ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് കാരണം വെള്ളം സ്പ്രേ ചെയ്യുന്നുണ്ട്, മുന്നിലും പുറകിലും ആ വെള്ളമൊക്കെ സ്പ്രേ ചെയ്യുന്നുണ്ടോ അതിൻ്റെ വീട്. പണ്ടൊക്കെ ഉണ്ടല്ലോ രണ്ട് ചേച്ചിമാർ രണ്ട് വീലിൻ്റെ അപ്പുറം ഇപ്പുറയും നിന്നിട്ട് തുണി കൊണ്ട് വെള്ളം മുക്കി ഇതുണ്ടോ, വെള്ളം സ്പ്രേ ചെയ്യുന്നുണ്ടോ, ടയറിൻ്റെ മുകളിൽ കണ്ടോ വെള്ളം സ്പ്രേ ചെയ്യുന്നുണ്ടോ. അത് ഓട്ടമായി. അത് ഇവർ തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചേക്കുന്നൊരു സ്പ്രേ സിസ്റ്റം ആട്ടോ അത്. ചെറിയൊരു മോട്ടറും ഒക്കെ വെച്ച്. അതുകൊണ്ട് ആരും തുടയ്ക്കാനും പിടിക്കാനും ഒന്നും നിൽക്കണ്ട. പണ്ടൊക്കെ വീൽ തുടയ്ക്കാൻ നിന്നിട്ട് അപകടങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിട്ട് നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ ആവശ്യം ഇതുകൊണ്ട് ആൾക്കാരിങ്ങനെ മുന്നപ്പുറകെ നിന്നിട്ട് അത് അടിച്ച് നല്ല ലെവലിൽ ചെയ്ത് കൊടുക്കുവാണത്. അപ്പോൾ ഈ ടാറ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇത്ര പത്തിരുപതോളം ആൾക്കാരുണ്ടെങ്കിൽ ഈ പണി നടക്കും. കൂട്ടായിട്ടുള്ളൊരു ശ്രമമാണെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. ഇത് ഞാൻ ആദ്യം പറഞ്ഞ മിക്സ് മിക്സ് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ, ഇതാണ് മിക്സ് ചെയ്യുന്നൊരു ഭാഗം. ഇതിനകത്തേക്ക് കണ്ടോ ടാർ ഒഴിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ടോ. അപ്പം ഈ ടാറ് ഒരു കാരണവശാലും ടാറ് തീ പിടിച്ചുരുകി കഴിഞ്ഞാൽ ടാറിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടും. അതുകൊണ്ട് ടാറിൽ ഒരിക്കലും തീ വരാണ്ടിരിക്കാനായിട്ട് ടാറ് പ്രത്യേകം അത് ഉരുക്കിയെടുത്തതിന് ശേഷം ഈ ചൂടാക്കിയ മെറ്റൽ, പൊടിയും പടലങ്ങളെല്ലാം കളഞ്ഞതിന് ശേഷം ചൂടാക്കിയ മെറ്റലിൻ്റെ കൂട്ടത്തിലേക്ക് ഇതുപോലെ ബക്കറ്റിൽ അളവെടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഇതിനകത്ത് അനേകം ഇതിനകത്ത് ലീഫുകളുണ്ട്. ഈ അനേകം ലീഫിൻ്റെ ഇടയ്ക്ക് കൂടെ ഇവൻ കറങ്ങി തിരിഞ്ഞ് വരുമ്പോഴല്ലോ ശരിക്കും ഇതുണ്ടോ ലീഫ് കണ്ടോ, എത്ര ലീഫാന്ന് നോക്കി കണ്ടോ. വണ്ടി അടിയിലെ വണ്ടിയുടെ അതിലേക്ക് ചെന്ന് വീണു. ആ വണ്ടി ആ മെറ്റലുമായിട്ട് ആ ടാർ മിക്സ് ചെയ്ത അതുമായിട്ട് പോകുന്നുണ്ടോ. വീണ്ടും ഇതുപോലെ ഇതാണ്ട് മെറ്റലിട്ട് കൊടുക്കുന്നു. അതുകൂടാണ്ട് ഇതിനകത്തേക്ക് ടാർ ഒഴിച്ചെടുക്കും. ഇതിനെല്ലാം ഒരളവുണ്ട് കേട്ടോ. ഇതുപോലെ ഈ വലിയ പാത്രത്തിൽ തീയൊക്കെ കത്തിച്ച് ടാറ് വീപ്പക്കണക്കിന് ഉരുക്കിയിട്ടിരിക്കുകയാണ്. ആ ഉരുക്കിയിട്ടിരിക്കുന്നതാണ് ഇത്. സൈഡിൽ കൂടെ ഒരു വാൽവുണ്ട്, ആ വാൽവിൽ കൂടെയാണ് ടാറ് ഒഴിച്ചെടുക്കുന്നത്. ഇത് കണ്ടോ, തീ കണ്ടോ, അങ്ങേയറ്റം ഇങ്ങേയറ്റം കണ്ടോ തിളച്ച് കിടക്കുന്ന ടാറ് ടാറ് ഉരുകി തിളച്ച് കിടക്കുകയാണ്. ഈ കിടക്കുന്ന ടാറ് സൈഡിൽ കൂടെയുള്ള വാൽവുണ്ട്, വാൽവ് തുറന്നിട്ടാണ് എടുക്കുന്നത്. അതിനുശേഷം ഇതുകൊണ്ടോ ആ ടാറ് വേറെ ഉരുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു ടാർ വീപ്പ പൊക്കുണ്ട്. ഒരു മനുഷ്യനൊന്നും പിടിച്ചാൽ പൊങ്ങത്തില്ല, അത്രയും വെയിറ്റ് ആട്ടോ. ഇതുപോലെ ഈ ജെ സി ബി കൈയുള്ള ഈ ട്രാക്ടറൊക്കെ ഉണ്ടെങ്കിൽ ഈ പണി നടക്കത്തുള്ളൂ. അതുകൊണ്ട് വെച്ച് കണ്ടോ ഒഴിച്ചെടുക്കുന്നത് കണ്ടോ എങ്ങനെയാണെന്നുള്ളത്. കാരണം ഉരുകിയ ടാറ് നല്ല പച്ചവെള്ളം പോലെയാണ് ഇത് വന്ന് ചാടുന്ന വാലിക്കൂടെ. എന്നാൽ ഇവർ മുഖമൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മണമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പോയിസണാണ്. അതുകൊണ്ട് അവർ മുഖവും മൂക്കും ഒക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് ഈ ടാറിൻ്റെ അകത്തോട്ട് വല്ല വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ ഇത് പൊട്ടലുണ്ടാവും. പൊട്ടിക്കഴിഞ്ഞാൽ തെറിക്കും. തെറിച്ച് കഴിഞ്ഞാൽ നല്ല പൊള്ളലാണ്. പൊള്ളിയാലുണ്ടല്ലോ ആ പ്രദേശമായിട്ട് പോകും. അതുകൊണ്ട് ഏറ്റവും ഒരു അപകടം പിടിച്ച ഒരു പരിപാടിയാണ് ഈ ടാർ ഉരുക്കുക എന്ന് പറഞ്ഞാൽ. ഇവരൊക്കെ നല്ല സേഫ്റ്റിയൊക്കെ നോക്കിയാണ് ഇതെല്ലാം ഉരുക്കിയിരിക്കുന്നത്. നിത്യാഭ്യാസി ആന എടുക്കുമെന്ന് പറഞ്ഞാൽ ഇവർ സ്ഥിരം ചെയ്യുന്നതുകൊണ്ട് അതിനകത്ത് വിഷയമില്ല കേട്ടോ. റോഡ് ഏകദേശം ഈ രണ്ട് കോട്ട് ചെയ്ത് വെച്ചേക്കുവാണിത്. ഇതിനി ഇതിൻ്റെ മുകളിൽ കൂടി ഇനി കാലിഞ്ചും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ പിന്നെ ആദ്യത്തെ എന്നാ ഇത് കഴിഞ്ഞിട്ട് നിർത്തിയിരിക്കുവാണ്. അതിന് ശേഷം ഇനിയിപ്പം അടുത്ത സ്റ്റെപ്പായിട്ട് ഇതിന് മുകളിൽ കൂടെ ഒരു സ്റ്റെപ്പും കൂടെ ചെയ്യാനുണ്ട്, ഏറ്റവും ഫൈനലൈസ് ആയിട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് അര ഇഞ്ചിൻ്റെ മിറ്റിൽ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇനി കാലിഞ്ചിൻ്റെ കൂടെ ചെയ്യാനുണ്ട്. എങ്ങനെയാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള രീതിയിൽ നല്ല ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് മീറ്റർ മോ ദൂരം കൂടുതൽ വെച്ച് ചെയ്യുകയാണ് ചെയ്തത്. ഇവർ അതിൻ്റെ വണ്ടി വാഹനത്തിൽ കയറ്റിക്കൊണ്ട് വന്നിട്ട് ഇതുകൊണ്ട് അവിടെ കൊണ്ടുവന്നിട്ട് അവിടെ കുറച്ച് ഇതിപ്പോൾ മെയിൻ റോഡുമായിട്ട് ടച്ച് ചെയ്യുന്നൊരു ഭാഗമാട്ടോ.
ജോട്ടക്ക് എന്ന് പറഞ്ഞിട്ടോ യൂട്യൂബ് ചാനലാ. ആ, യൂട്യൂബ് യൂട്യൂബ്. ഓക്കെ.
മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു ഭാഗമാണ്. അവിടെയൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ മെയിൻ റോഡുമായിട്ടൊക്കെ യോജിപ്പിക്കുന്നുണ്ടോ. ഒരിക്കലും മെയിൻ റോഡുമായിട്ട് യോജിപ്പിക്കുമ്പോഴത്തേക്ക് ഇത് താന്നിരിക്കാനും പാടില്ല, പൊങ്ങിയിരിക്കാനും പാടില്ല. അത്രയും സ്മൂത്തായ രീതിയിലാണ് അവിടെ അത് ചെയ്യുന്നത്. അതിന് ശരിക്കും മെറ്റൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് അഡീഷണലായിട്ടൊക്കെ ടാറ് ഇവർ ഒഴിച്ചു കൊടുക്കണം. കാരണം വരയൊക്കെ ഇട്ട് വെച്ചേക്കുന്നുണ്ടോ. അത്രയും നല്ല ഭംഗിയായ രീതിയിലാണ് ഇവരിവിടെ ചെയ്യുന്നത്. ഇത് ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഇനി ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് കാലിഞ്ചിൻ്റെയാണ് കണ്ടോ. ചുമ്മാ പിരിവിരുന്നും പറഞ്ഞാണ് വാരി അങ്ങ് വിതർന്നത്. നല്ല സ്മൂത്തായ രീതിയിൽ നല്ല ലെവലിലാണ് ഇവർ കോരി. ഇത് നല്ല ചൂടായി നല്ല പഴുത്ത് കൈ തൊട്ടാൽ കൈ പൊള്ളും കേട്ടോ. അപ്പോൾ നല്ല ഉരുകി ടാറുമൊക്കെ ആയിട്ട് ഉരുകി നല്ല ലൂസായിട്ടിരിക്കുന്നതുകൊണ്ടാണ് സ്മൂത്തായിട്ട് ഇവർക്കിത് എന്നാ ഇത് ഇങ്ങനെ വാരി വിതറാനും നിരത്താനും ഒക്കെ സാധിക്കുന്നത് കണ്ടോ. കാരണം ലെവല് കിട്ടുന്നത് ഇതേലാട്ടോ. ലെവല് പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതേലാണ് അവർ ലെവല് പിടിക്കുന്നത്. ആ കയ്യിലിരിക്കുന്ന ഈ ഒരു ഉപകരണം വെച്ചിട്ടുണ്ട് ഈ ലെവല് വെച്ചിട്ട് അങ്ങ് ലെവല് ചെയ്ത് ലെവല് ചെയ്ത് പോവുക. ഈ പുള്ളി അങ്ങ് താഴെ വരെയും കംപ്ലീറ്റ് ഇത് പിടിച്ചു പോയി. എവിടെയെങ്കിലും കുഴിയുണ്ടെങ്കിൽ അതിനകത്തേക്ക് കൂടുതൽ ഈ ടാറിൻ്റെ ഈ ചിപ്പ് അല്ലെങ്കിൽ അതിൻ്റെ മിക്സ് മിക്സ് ചേർക്കാനായിട്ടൊക്കെ സാധിക്കും കേട്ടോ. ഇതുപോലെ കംപ്ലീറ്റ് പിടിച്ച് നല്ല ലെവല് ഇത് ടാറ് കഴിഞ്ഞ് ടാറിങ് കഴിഞ്ഞ് കഴിയുമ്പോഴുള്ള ഒരു മിഷൻ കൊണ്ട് തന്നെ ഇത് ലെവല് പിടിച്ച് പോയതുപോലെ തന്നെ നല്ല ലെവലിൽ തന്നെയാണ് ഈ ടാറിങ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഓർക്കുക ഏതോ മിഷനും കൊണ്ടാണ് ചെയ്യുക, പക്ഷേ ഇവരുടെ കൈവിരുദ്ധമാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് റോളർ എന്ന് പറഞ്ഞാൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്.
ഇവർ വിതറിയ ഇതിന് മുകളിൽ കൂടെ ഈ റോഡ് റോളർ മൂന്നാലഞ്ച് പ്രാവശ്യം മുന്നോട്ടും പുറകോട്ടും അങ്ങ് ഓടിക്കഴിയുമ്പോഴല്ല പത്ത് ടൺ നിച്ചമുള്ള ഈ റോളർ അങ്ങ് പോയി കഴിഞ്ഞാണല്ലോ അവൻ ശരിക്കും ആ റോഡ് ശരിക്കും അങ്ങ് നല്ല ഉറച്ചങ്ങ് വരിക എന്നുള്ളതാണ് കാര്യം.
ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഉം, വാ, ആ പൊക്കോ.
എങ്ങനെയാണല്ലോ എൻ്റെ പിന്നെ ഫസ്റ്റ് ഇത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ഇത് നോക്കുവാണ്. ഇനി ഇതിന് മുകളിൽ കൂടെ ചെയ്യാനുള്ളതെന്നറിയാം, ഇച്ചിരി പാറപ്പൊടിയും കൂടെ വിതറിക്കഴിഞ്ഞാൽ ഇതിന് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് എന്നാ ഇതിന് മുകളിൽ കൂടെ ചെറിയ ചെറിയ ഈ എന്നാ കുഴി കുഞ്ഞു കുഴികളുണ്ട്, ഈ മിറ്റിലിനിടയ്ക്കുള്ള കുഴികൾ.
ഞാൻ ഇവന്മാരെ വീട് കൊണ്ട് ഇട്ടേ. ആണോ? ഇവിടെ ആ
അത് ഇനി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുകളിൽ കൂടെ ഈ പാറപ്പൊടിയും കൂടെ വിതറിക്കഴിഞ്ഞാൽ പണി ശുഭം.
ഇതിലെ വേണ്ടി, ഇതിലെ വാ. ഇതിലെ അല്ല, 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 ഇട സൈഡ് ഇട സൈഡ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള അതിന് മുമ്പായിട്ട് റോഡ് റോൾ ഓടി തീർന്നിട്ടില്ല. അത് ഇനി ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം മുന്നോട്ടും പുറകോട്ടും മുന്നോട്ടും പുറകോട്ടും എല്ലാം പോയി ആയിട്ട് ശരിക്കും ഉറച്ചതിന് ശേഷമാണ് ആ ഒരു ജോലികൾ ചെയ്യാനുള്ളത്. എങ്ങനെയാണെങ്കിലും ഒരു പുതിയ റോഡ്, പഴയ റോഡായിരുന്നു, ഒരു മൂന്നാലഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം പുത്തൻ റോഡായിട്ട് പണിയുവാണ്.
ഇനി സൈഡ് നോക്കാം, സൈഡ് കൂടെ. മണ്ണി ചവിട്ടിട്ട് ടാറ ചവിട്ടും.
അപ്പോൾ പുതിയ ടെക്നോളജികളൊക്കെ അനുസരിച്ച് പണിയുന്നതുകൊണ്ട് പെട്ടെന്ന് പൊളിഞ്ഞു പോകാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ ശ്രദ്ധാപൂർവം തന്നെയാണ് പണിയുന്നത്.
സൈഡ് കൂടെ മണ്ണി കൂടെ നോക്കാം. ഞാൻ പിടിക്കാം.
അതുകൂടാണ്ട് തന്നെ ഇത് പണിയുന്ന സ്ഥലത്ത് നാട്ടുകാരും വീട്ടുകാരും എന്ന് വേണ്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരും എല്ലാ ആൾക്കാരും ഉണ്ട്. ഈ പണിയിലൊന്നും ഒരു മായം കാണിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് അവസാനം കണ്ട പാറപ്പൊടി വരെ വെതറി ഇട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ ഉള്ളവർ തന്നെയാണ് ഇത് പണിയിക്കുന്നത്. അങ്ങനെ ഈ റോഡ് ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലൊരു ടാറിങ് കാണാനായിട്ട് സാധിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. പാറപ്പൊടിയെല്ലാം വിതറി കുട്ടപ്പനാക്കി അങ്ങനെ ഒരു റോഡ് പണി കഴിഞ്ഞിരിക്കുക. ഏറ്റവും സെഡായിട്ടുള്ള റോഡ് പണി ടാറിങ്ങാണ് കണ്ടിരിക്കുന്നത്. ഇതുവരെ വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Thank you. Okay.